ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജയൻ വിശ്വനാഥനോട് പറയുകയാണ്, ഏട്ടനിങ്ങനെ അമ്മ പോയതിൻ്റെ വിഷമത്തിലിങ്ങനെ തളർന്നിരുന്നാൽ കാര്യങ്ങളൊന്നും ശരിയാവില്ല. ഏട്ടൻ എന്തെല്ലാം പ്ലാൻ ചെയ്തതാണ്, ഏട്ടന് വേണ്ടിയിട്ടല്ലേ ഞാനും ചന്ദ്രേട്ടനും ഞങ്ങളുടെ ഭാര്യമാരെ വരെ ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ട് അവരെ കൈക്കലാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, അജയ നീ പറയുന്നതെല്ലാം തന്നെ ശരിയാണ്, ഞാൻ പറഞ്ഞ പ്രകാരം തന്നെയാണ് നിങ്ങളിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയതൊക്കെ. പക്ഷേ എനിക്ക് അമ്മ പോയത് അത്രത്തോളം അധികം മനസ്സിലേക്ക് വിഷമം ആഴത്തിൽ പതിച്ചിട്ടുണ്ട്. അമ്മയുടെ ആ ഒരു സാമീപ്യം കണ്ണടച്ചാലും ഉറക്കത്തിലും എല്ലാം തന്നെ അമ്മ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത്. നിങ്ങൾ പറയുന്നുണ്ടല്ലോ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഈ നിലയിൽ എത്തിച്ചത് ഞാനാണ്, ഈ വിശ്വേട്ടനാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, വിശ്വൻ്റെ പുറകിലുള്ള എല്ലാ രഹസ്യത്തിനും എല്ലാ വിജയത്തിനും പുറകിൽ എൻ്റെ അമ്മ തന്നെയായിരുന്നു. അമ്മയാണ് എല്ലാത്തിനും എനിക്ക് കൂടെ നിന്നതും എന്നെ ഈ ഉയർച്ചയിലേക്ക് എത്തിച്ചതും. അതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അച്ഛനില്ലാത്ത നിങ്ങളെന്നെ ഇത്രത്തോളം അധികം വളർത്തി വലുതാക്കിയ ഞാൻ, ഒന്നുമല്ലാതിരുന്ന ഞാൻ ഈ നിലയിൽ എത്താനും എല്ലാം തന്നെ കാരണം അമ്മയാണ്. ആ അമ്മ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് പോവണ്ടേ, എനിക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അമ്മ പോയി എന്നുള്ള കാര്യം. എനിക്ക് അത്രത്തോളം അധികം ആഴത്തിൽ എൻ്റെ മനസ്സിലേക്ക് പതിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ശരിയാവും, എനിക്ക് എൻ്റെ മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കണം. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ വിശ്വനാഥൻ തന്നെ ആയിട്ട് ഞാൻ തിരികെ വരും. എന്നിട്ട് എനിക്ക് അറുപത്തഞ്ച് ശതമാനം ഓഹരി അതെനിക്ക് കൈക്കലാക്കുകയും വേണം. നിങ്ങളെല്ലാവരെയും ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ രീതിയിൽ തന്നെ ആക്കി തീർക്കുകയൊക്കെ ചെയ്യും. അതിനെനിക്ക് കുറച്ച് സാവകാശം തരണം എന്നൊക്കെ പറയട്ടോ. അതിനുവേണ്ടി വിശ്വനാഥൻ്റെ മുന്നിലുള്ള മുള്ളുകളും എല്ലാം തന്നെ എല്ലാ തടസ്സങ്ങളും ഞാൻ വെട്ടി നീക്കിയിരിക്കും എന്നൊക്കെ അങ്ങ് പറയട്ടോ. അപ്പോൾ അജയൻ പറയാണ്, നമുക്ക് തടസ്സമായിട്ട് അന്നും ഇന്നും എന്നുമുള്ളത് ജനനിയും ഹരിയുമാണ്. അതുകൊണ്ട് അവരെയാണ് ആദ്യം വെട്ടി മാറ്റേണ്ടത് എന്ന് പറയുമ്പോൾ അതിനുള്ള വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് വിശ്വനാഥൻ പറയണം. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്താവും അവിടേക്ക് ദീപ്തി വക്കീൽ വരികയാണ് കേട്ടോ. അപ്പോൾ ദീപ്തി വക്കീലിനെ കണ്ടപ്പോൾ അജയൻ എന്നെ ആകെ ഇതാണോ എന്നങ്ങ് ചോ ആ ഇത് തന്നെയാണ് അവർക്കുള്ള പണി ഈ ദീപ്തി വക്കീൽ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താ വിശ്വേട്ടൻ ഉദ്ദേശിക്കുന്നത്? അതെ, അവർ രണ്ടുപേരും കൂടിയല്ലേ ഇപ്പോൾ അവിടെ കോതാറ കോളനിയിൽ താമസിക്കുന്നത്. അവർക്കുള്ള ഒരു മുട്ടൻ പണിയാണ് ഈ ദീപ്തി വക്കീൽ കൊണ്ടുവരുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ദീപ്തി വക്കീൽ പിന്നെ പറഞ്ഞു കൊടുക്കുക, അതെ അവർ രണ്ടുപേരെയും ഇനി ഇങ്ങനെ ഒരു കേസിൽ അങ്ങ് ആയുഷ്കാലം മുഴുവൻ അങ്ങ് ജയിലിലാകണം. കുറഞ്ഞതൊരു പത്ത് വർഷമെങ്കിലും രണ്ടുപേരും ഹരിയും ജനനിയും കിടക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ വിശ്വനാഥൻ ചോദിക്കുകയാണ്, എന്താണ് ദീപ്തി വക്കീൽ ഉദ്ദേശിച്ച്, എന്താണ് അവർക്ക് നേരെ എതിരെ ഉണ്ടാക്കുന്ന കേസ് എന്നങ്ങ് ചോദിക്കുമ്പോൾ മറ്റൊന്നുമല്ല, വ്യഭിചാരമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വ്യഭിചാരമോ? ഒരിക്കലുമില്ല. ജനനി അത്രയ്ക്കധികം നല്ല നല്ല പോലെ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് ഞാൻ അത് വിശ്വസിക്കില്ല. അതിന് വിശ്വനാഥൻ മുതലാളി, ഇത് ശരിക്കുള്ള കാര്യമല്ലല്ലോ. നമ്മൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. വ്യഭിചാര കുറ്റത്തിന് അവർ രണ്ടുപേരും ഇപ്പോൾ അകത്ത് പോവേണ്ടത്. കാരണം അവർ രണ്ടുപേരും ഇപ്പോൾ ഭാര്യയും ഭർത്താവുമല്ല. അങ്ങനത്തെ അവർ ഒരുമിച്ച് താമസിക്കുന്നതിന് കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. അതിന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ കേസും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ റസാക്കിനെ പറഞ്ഞയച്ചാൽ മതി, ബാക്കിയൊക്കെ അയാൾ നോക്കിക്കോളും എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എന്തായാലും ഒരു പത്ത് വർഷമെങ്കിലും ജനനിക്കും ഹരിക്കും ജയിലിൽ ആ കഴിയേണ്ടി വരും എന്നങ്ങ് പറയുമ്പോൾ വിശ്വനാഥൻ അങ്ങ് സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കോതാറ കോളനിയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കോതാറ കോളനിയിൽ ജാൻസി റാണി കമലാക്ഷി ഇങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് അവിടെ കൂടെയുള്ള സഹായികൾ ചോദിക്കുകയാണ്, അല്ല ജാൻസി റാണി കമലാക്ഷി, അവിടെ നിങ്ങളുടെ വാടക വീട്ടിൽ താമസിക്കുന്ന ആ ജനനിയും ഹരിയും അവർ ശരിക്കും ഭാര്യയും ഭർത്താവും തന്നെയാണോ? കാരണം അവർ ആ പയ്യൻ നല്ല പണമുള്ള വീട്ടിലെയല്ലേ, അപ്പോൾ ഇങ്ങനെ ഒരു പെണ്ണിനൊക്കെ ആയിട്ട് ഇവിടെ വന്ന് താമസിക്കേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് അവരെ സ്വന്തം വീട്ടിൽ പോയി താമസിച്ചാൽ പോരെ എന്നങ്ങ് പറയുമ്പോൾ കമലാക്ഷിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. വെറുതെ വായിൽ കിടക്കുന്നത് എൻ്റെ കേൾക്കാൻ നിൽക്കണ്ട, ഇല്ലാത്ത കാര്യവും പറയാൻ നിൽക്ക. അവർ ഭാര്യയും ഭർത്താവും തന്നെയാണ്, അവർ അന്തസ്സുള്ളവരാണ്. അവരിപ്പോൾ ഇവിടെ വാടകയ്ക്ക് വന്ന് താമസിക്കുന്നത് അവർക്ക് ചെറിയ ചെറിയ കുറേ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കാതെ പണിയെടുക്കാൻ നോക്ക് പെണ്ണേ എന്നങ്ങ് പറയണം കേട്ടോ കമലാക്ഷി. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് അവിടേക്ക് പോലീസ് വരികയാണ്. അപ്പോൾ കമലാക്ഷി പറയും, എന്താ ഇപ്പോൾ ഇവിടേക്ക് പോലീസ് എന്നങ്ങ് പറയുമ്പോൾ, ആ അതിന് ഇതിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോലീസ് പോകുന്നതല്ലേ, അതായിരിക്കും എന്ന് കൂടെയുള്ള ആ ഒരു സ്ത്രീ അങ്ങ് പറയാൻ കേട്ടോ. പിന്നീട് ആ പോലീസ് നേരെ ചെല്ലുന്നത് ഹരിയുടെ അടുത്തേക്കാണ്. അപ്പോൾ ഹരിയെ അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ റസാക്കായിരിക്കും. റസാക്കിൻ എസ് ഐ പറയാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ ഹരി ചോദിക്കുകയാണ്, എന്തിന്, എന്താണ് കാരണം, വിശദമാക്കാതെ ഞാൻ വരില്ല എന്ന് പറ. ആ അങ്ങനെയൊക്കെ ഉണ്ടോ? ആ ഉണ്ട്, കുറച്ച് നിയമങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ട് തന്നെയാണ് ഈ നടക്കുന്നത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ അവിവാഹിതരാണ്, നിങ്ങളുടെ ഭാര്യയും ഭർത്താവും അല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നതിൽ നിയമവിരുദ്ധമാണ്, അതിന് വേണ്ടിയിട്ടുള്ള കേസെടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും? ഞങ്ങൾ പിരിഞ്ഞു എന്നുള്ളതിൽ നിങ്ങളുണ്ടാക്കിയ കള്ളക്കഥയിലല്ലേ ഞങ്ങൾ പിരിഞ്ഞു എന്ന് കോടതിയിൽ ഉത്തരവ് വന്നത്. പക്ഷേ ഞങ്ങൾ ജീവിക്കാൻ ഉദ്ദേശിച്ച തവണ ഒരു പെണ്ണിനും ഒരു ആണിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ റസാക്ക് പറയണേ, ഇങ്ങനത്തെ അവകാശങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് ആ അവകാശങ്ങളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട് ഗവൺമെൻറ് എന്ന് പറഞ്ഞിട്ട് കുറേ നിയമങ്ങൾ അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നീ അകത്ത് കയറിയേ പറ്റൂ, പതിനഞ്ച് പത്ത് വർഷമെങ്കിലും നിനക്ക് ചുരുങ്ങിയത് ശിക്ഷയ്ക്കുള്ള വകുപ്പുണ്ട് എന്ന് പറയുമ്പോൾ നിൻ്റെ കൂടെയുള്ള അവളെവിടെ, ആ ജനനി, ആ എന്തായാലും അവളെ പിന്നെ പൊക്കം, നീ ഇപ്പോൾ ആദ്യം കയറ് എന്ന് പറയട്ടോ. അങ്ങനെ ഹരിയെ നിർബന്ധിച്ച് തന്നെ റസാക്ക് ജീപ്പിലേക്ക് കയറ്റുന്ന സമയത്താവും ജനനി ഒരു ഓട്ടോയിൽ വന്നങ്ങ് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ജനനി ഹരിയെ പിടിച്ചു കൊണ്ടുപോകുന്നത് കാണുമ്പോൾ ജനനി ആകെ അങ്ങ് പേടിക്കാൻ കേട്ടോ.
എന്താണ് സാറേ കാര്യം? നിയമം അറിയാതെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്? എന്താണ് നിയമം എന്നുള്ളത് ഞങ്ങൾ വിശദീകരിക്കണമെന്ന് പറയുമ്പോൾ നിന്നെ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് കോടതിയിൽ വിശദീകരിച്ചാൽ മതി എന്ന് റസാക്ക് പറയുമ്പോൾ അത് പറ്റില്ല സാറേ, കോടതിയിലാണ് കോടതിയിലാണെങ്കിലും ഞങ്ങളോടാണെങ്കിലും ഇനിയിപ്പോൾ നിയമമൊക്കെ പോലീസുകാർ വിശദമാക്കണം, അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ പറയണം, അല്ലാതെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നങ്ങ് പറയുമ്പോൾ നിന്നെ കൂടി ചേർത്ത് കൊണ്ടുപോകാൻ തന്നെയാണ് വന്നത്, ഏതായാലും നീ കൂടി വന്നതല്ലേ, ഇനി എന്തായാലും ജീപ്പിലോട്ട് കയറി എന്ന് പറയുമ്പോൾ കാര്യം പറയാതെ എങ്ങനെയാ സാറേ ജീപ്പിലോട്ട് കയറുന്നത്? നിങ്ങളെ പറഞ്ഞയച്ചവരുടെ ഉദ്ദേശം എന്താണെന്നൊക്കെ ഏകദേശം എനിക്ക് പിടികിട്ടിയിട്ടുണ്ട്, എന്തായാലും സാറൊന്ന് വിശദീകരിക്കുക എന്നങ്ങ് പറയുമ്പോൾ നിങ്ങൾ രണ്ടാളും ഇപ്പോൾ ഭാര്യയും ഭർത്താവുമല്ല, കോടതിയിൽ നിന്ന് നിങ്ങളെ മോചിപ്പിച്ചവരാണ്, അതുകൊണ്ട് ഇനി നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് താമസിച്ചാൽ അത് വ്യഭിചാര കുറ്റമാണ് എന്നങ്ങ് പറയുമ്പോൾ ജനനി എന്നെ അങ്ങ് അതിശയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജനനി അങ്ങ് ഒരു പേഴ്സിൽ നിന്ന് ഒരു പേപ്പർ അങ്ങ് എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാം, ആദ്യം സാറ് ഈ ഒരു നിയമം അങ്ങ് വായിച്ചു നോക്ക്, എന്നിട്ട് മതി ഞങ്ങളെ അറസ്റ്റ് ചെയ്യലേ എന്നങ്ങ് പറയട്ടോ. സാർ എന്താ വിചാരിച്ച് ഞങ്ങളും കുറച്ചൊക്കെ നിയമം പഠിച്ചു വെച്ചിരിക്കുക തന്നെയാണ്, നിങ്ങളുടെ ഇടയിലൊക്കെ അത്രയ്ക്കധികം ശത്രുക്കളുടെ ഇടയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്, അതുകൊണ്ട് മുൻകൂറായിട്ട് ഞങ്ങളും കുറച്ച് സേഫൊക്കെ നോക്കി വെക്കണ്ടേ സാറേ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അതിലെഴുതിയിട്ടുണ്ടാവുക ഇങ്ങനെ രണ്ടുപേരും കൂടി താമസിക്കുന്നതിൽ നിയമവിരുദ്ധമായിട്ട് തെറ്റില്ല എന്നുള്ള നിയമം കൊണ്ടുവരാനുള്ള ആ ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ ജനനി റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനത്തെ നിയമം ഭാര്യയും ഭർത്താവും തന്നെയാണ് എന്നുള്ള ആ ഒരു നിയമവും എല്ലാം തന്നെ ജനനി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. വിവാഹിതരല്ലാത്ത സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് ജീവിക്കാനുള്ള ആ പേപ്പറൊക്കെ സാറേ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതാണ് ഈ പേപ്പർ, അതുകൊണ്ട് സാറ് വിശദമായിട്ട് തന്നെ ഒന്ന് വായിച്ചു നോക്കി എന്നിട്ട് മതി ഞങ്ങളെ കൊണ്ടുപോകലേ എന്നങ്ങ് പറഞ്ഞിട്ടാണ് കേട്ടോ ജനനി ആ പേപ്പർ അങ്ങ് കൊടുക്കുന്നത്. അങ്ങനെ റസാക്ക് ആ പേപ്പർ വായിച്ച ശേഷം റസാക്കിന് ഒന്നും തന്നെ ചെയ്യാനാവാതെ തലയും താഴ്ത്തി റസാക്ക് നേരെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ജനനിയോട് ഹരി ചോദിക്കുകയാണ്, ജനനി നിനക്കെങ്ങനെ മനസ്സിലായി ഇവരിങ്ങനെ ഒരു കേസുമായിട്ട് വരുമെന്നുള്ളത്? അതെ ഹരി, നമ്മൾ എല്ലാ ശത്രുക്കളുടെ ഇടയിലാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് മുൻകൂറായിട്ട് എന്തെങ്കിലും ചെയ്തു വെച്ചിരിക്കണമെന്ന് എനിക്കറിയായിരുന്നു. ഇവരിങ്ങനെ ഒരു കേസ് കൊണ്ടുവരുമെന്ന് എനിക്കറിയാം, വിശ്വനാ വിശ്വേട്ടനൊക്കെ എനിക്കറിയാവുന്നതല്ലേ ഹരി, അതുകൊണ്ടാണ് ഞാൻ ഈ പേപ്പറൊക്കെ റെഡിയാക്കി വെച്ചത് എന്നങ്ങ് പറയട്ടോ. നീ ആള് കൊള്ളാലോടോ ജനനി എന്നും പറഞ്ഞിട്ട് അവർ സന്തോഷത്തോടു കൂടി പിന്നെ അവർ രണ്ടുപേരും അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ ജനനിയുടെ മുന്നിൽ വിശ്വനാഥൻ്റെ ആ ഒരു കളി അങ്ങ് ചീറ്റി പോവാണ് കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ വിചാരിച്ച ആ പ്ലാൻ അങ്ങ് നടക്കാതെ പോവാണ്. പിന്നീട് പോലീസ് റസാക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത്, ജീപ്പിൽ പോകുന്ന സമയത്ത് സുഗുണനെ അങ്ങ് കാണണം കേട്ടോ. അങ്ങനെ സുഗുണനെ കയ്യോടെ അങ്ങ് പോക്കുകയാണ്. നീ അല്ലേടാ അന്ന് മാണിക്യമംഗലത്ത് നിന്ന് മാ മാല മോഷ്ടിച്ചത്, അതുകൊണ്ട് നിന്നെ ഞങ്ങൾ തപ്പി നടക്കുകയായിരുന്നു എന്നും പറഞ്ഞിട്ടാവും കേട്ടോ സുഗുണനെ അങ്ങ് പിടിച്ചോണ്ട് പോകുന്നത്. അപ്പോൾ ഇത് കോളനിയിലുള്ള ഒരു പയ്യൻ കാണുകയാണ്. അങ്ങനെ ആ പയ്യൻ നേരെ സിന്ധുവിനെ ഫോൺ ചെയ്യാൻ കേട്ടോ. നിൻ്റെ ആങ്ങള സുഗുണനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്, അത് മാല മോഷണത്തിനാണ് എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ സിന്ധു ആകെ അയ്യോ എപ്പോഴാണ് ഉണ്ടായത്, ഇതാ ഇപ്പോഴാണ് ഇപ്പോൾ കൊണ്ടുപോയതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സിന്ധു ഫോൺ അങ്ങ് വെച്ച ശേഷം നേരെ അജയനെ അങ്ങ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് എൻ്റെ സു സുഗുണനെ ഇപ്പോൾ തന്നെ, എൻ്റെ ആങ്ങളെ ഇപ്പോൾ തന്നെ വിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ കള്ളക്കളിയും ഞാൻ ഇപ്പോൾ ഇവിടെ വിളിച്ച് പറയുമെന്നങ്ങ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. അത് കേട്ടതോടുകൂടി അജയൻ പേടിച്ച് തന്നെ സ്റ്റേഷനിലേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് റസാക്ക് സുഗുണനുമായിട്ട് അങ്ങ് കയറി ചെല്ലുക കേട്ടോ. അപ്പോൾ അജയനെ കാണുമ്പോൾ ആ സുഗുണനെ പുറത്തിറക്കാനാണോ അജയ നീ വന്നത് എന്നങ്ങ് പറയുമ്പോൾ അതെ, ഞങ്ങൾക്ക് പരാതിയില്ല സാറേ ആ മാല മോഷണത്തിൽ. അപ്പോൾ നിങ്ങളല്ലേ ഞങ്ങൾക്ക് പരാതി തന്ന് മാല മോഷ്ടിച്ചത് ഇവനാണെന്ന് സുനീഷ് പറഞ്ഞതുമാണല്ലോ എന്ന് പറയുമ്പോൾ അതെ, ഇവൻ തന്നെയാണ് മോഷ്ടിച്ചത്, പക്ഷെ അത് കരുതിയിട്ട് ഇനി ഞങ്ങൾക്ക് കേസില്ല സാർ, അത് പിന്നീട് ഞങ്ങൾക്ക് ആ മാല വാങ്ങിച്ചു തന്നാൽ മതി എന്ന് പറ അത് പറ്റില്ല, കോടതി കാര്യമാണ്, ഇതിലൊന്നും കള്ളത്തരം കാട്ടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആ മാല കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല സാറേ, പക്ഷെ ഇവനെ ഒന്ന് വിടണം എന്നങ്ങ് പറയട്ടോ. അതെന്താടാ നിനക്ക് കൂടി അതിൽ പങ്കുണ്ടോ അജയ ആ മാല മോഷണം? ഏയ് ഇല്ല സാറേ, നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, പക്ഷേ ഇയാളെന്നെ പുറത്തിറക്കണം, ഇയാൾക്ക് നന്നാവാൻ ഒരു ചാൻസ് കൊടുക്കാലോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സുഗുണൻ അളിയ അളിയൻ വന്നത് കര കറക്റ്റ് സമയത്താണ് എന്നങ്ങ് അളിയനോ എന്നങ്ങ് റസാക്ക് ചോ അല്ല അളിയനെന്നല്ല വിളിച്ചത്, അയ്യ എന്നാ വിളിച്ചത്. തമിഴിലൊക്കെ അയ്യാന്ന് ബഹുമാനം കൂടുമ്പോൾ വിളിക്കില്ലേ, അതേപോലെ വിളിച്ചതാണ് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ റസാക്കിനൊരു ചെറിയ സംശയം വരികയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും എന്തോ ഒത്തുകളിയുണ്ട് എന്നുള്ള കാര്യം റസാക്കിന് മനസ്സിലാവാണ്. അങ്ങനെ അജയൻ്റെ നിർബന്ധപ്രകാരം തന്നെ സുഗുണനെ അങ്ങ് പുറത്ത് വിടുകയാണ് കേട്ടോ. എന്നിട്ട് സുഗുണൻ പറയാണ്, നിങ്ങൾ എന്നെ രക്ഷിക്കാൻ വന്നത് നന്നായുള്ളൂ അളിയ എന്ന് പറയുമ്പോൾ നീ അങ്ങനെ വല്ലാതെ അങ്ങ് എന്നെ അളിയ എന്നൊന്നും വിളിക്കണ്ട, ഇത് ഞാൻ നിനക്ക് തരുന്ന ഔദാര്യമാണ് എന്നങ്ങ് പറയുമ്പോൾ ഔദാര്യമോ? എൻ്റെ പെങ്ങളുടെ ജീവിതം നശിപ്പിച്ചത് നീയാണ്, എന്നിട്ട് ഞാനല്ലേ നിനക്ക് ഔദാര്യം തന്നിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ പെങ്ങൾ ഗർഭിണിയുമാണ്, എൻ്റെ അളിയൻ അടുത്ത മാസം വരുന്നുണ്ട് വിനോദ് കുമാർ. അയാൾ ഇങ്ങനെയൊന്നുമല്ല, അയാൾ ഭയങ്കര ചൂടനാണ്, വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്ന് പറയുന്ന ആളാണ്. അതുകൊണ്ട് നിന്റെ കഥ പോക്കാണ്. അതിൻ്റെ മുന്നേ നീ ഒരു കാര്യം ചെയ്യ്, സിന്ധുവിൻ്റെ പേരിലേക്ക് നിങ്ങളുടെ ആയിരത്തഞ്ഞൂറ് കോടിയില്ലേ, അതിലൊരു ഇരുന്നൂറ്റമ്പത് കോടി അങ്ങ് എഴുതി വെച്ചേക്ക് എന്നങ്ങ് പറയുമ്പോൾ അജയൻ സുഗുണ എന്നങ്ങ് വിളിക്കാണ്ട് എന്നെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല, ആ വിനോദ് കുമാറിനെ എൻ്റെ അളിയനെ ഒന്ന് കൈക്കലാക്കണമെങ്കിൽ ആ സ്വത്ത് കണ്ടാലെങ്കിലും ചിലപ്പോൾ അങ്ങേര് നിന്നോട് ക്ഷമിച്ചേക്കും, അതിനു വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ സിന്ധുവിൻ്റെ പേരിൽ എഴുതാൻ എനിക്ക് മടിയാണെങ്കിൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ പേരിൽ അങ്ങ് എഴുതിയാലും മതി, അപ്പോഴും എൻ്റെ അളിയൻ അങ്ങ് ക്ഷമിച്ചോളും എന്നങ്ങ് പറയട്ടോ. എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്, അതൊന്നും ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല.
ആയിരത്തഞ്ഞൂറ് കോടിയിൽ ഇരുന്നൂറ്റമ്പത് കോടി എന്തായാലും ഞങ്ങൾക്ക് കിട്ടണം എന്നങ്ങ് പറയുമ്പോൾ അജയൻ പറയാണ്, ഞാൻ നിന്നോട് പറഞ്ഞതുപോലെ തന്നെ നിനക്ക് ഞാൻ അഞ്ച് ലക്ഷം രൂപ തരാം സുഗുണ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് കോടി കിട്ടിയേ പറ്റൂ, അതിലും കുറഞ്ഞ ഒരു ഇളവ് ഞാൻ തരില്ല എന്നങ്ങ് പറയണം കേട്ടോ. അത് കേട്ടതോടുകൂടി അജയൻ ആകെ അങ്ങ് ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ കരീം ബായി അജയനെ കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തരാമെന്ന് പറഞ്ഞ പൈസ നിങ്ങൾ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആരാണെന്നുള്ളത് ഇവിടെ എല്ലാവരെയും അറിയിക്കും എന്നങ്ങ് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കരീം ബായി ഒന്ന് ഭീഷണി സ്വരത്തിലൊന്ന് പറയുന്നുണ്ട്, കടലെന്നും എനിക്കൊരു വീക്ക്നെസ്സാണ്, സുന്ദരികളായ പെണ്ണുങ്ങളും എനിക്കൊരു വീക്ക്നെസ്സാണ്, അതുകൊണ്ട് എന്നെ വെറുതെ മുഷിപ്പിക്കാൻ നിൽക്കണ്ട അജയ എന്നങ്ങ് പറയുന്നിട്ട് അവിടുന്ന് കരീംബായി പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് കാവേരി ഇങ്ങനെ ഒരു പന്തികേട് പോലെ നോക്കുന്നൊക്കെയുണ്ട്. പിന്നീട് അജയന്റെ അടുത്തേക്ക് മൈഥിലി വന്നിട്ട് പറയുന്നുണ്ട്, ആ വന്നിരിക്കുന്നത് ആരാന്നുള്ളത് എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ സുഹൃത്താണെന്നൊക്കെ പറയുന്നതേ വെറുതെയാണ്, അജയേട്ടൻ എന്നിൽ നിന്നും എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലായി അയാൾ ആരാണെന്നുള്ളത് എന്നങ്ങ് പറയുമ്പോൾ അജയൻ അങ്ങ് ഞെട്ടാണ് കേട്ടോ. എന്താ ഇവളെല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയോ എന്നുള്ള ആ ഒരു ഭാവത്തിൽ നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു എപ്പിസോഡാണ് കേട്ടോ ഇന്ന് വരാനിരിക്കുന്നത്.